ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല സ്റ്റൈലിഷ് ഹീറോ സുധീർ നായകനും ഉപനായകനായിട്ട് അഭിനയിച്ച സിനിമകളെക്കുറിച്ചാണ്. സുധീർ ഒരുപാട് പടത്തിൽ നായകനായിട്ട് ഉപനായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് ആൾക്കാർ ഇത് ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല. എല്ലാവരും വേറെ സുധീർ ചെറിയ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് 80-ന് ശേഷം വില്ലനായിട്ട് അഭിനയിക്കാൻ തുടങ്ങി. ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ അന്തഃപുരത്തിലെല്ലാം വില്ലനാണ്, ബന്ധത്തിലെ വില്ലനാണ്. അതൊന്നും ഇപ്പം പറയുന്നില്ല. സുധീർ ഫേമസ് ആയ സമയത്തുള്ള സിനിമകളെ കുറിച്ച് നമുക്കിന്ന് പറയാം. സുധീർ ആദ്യമായിട്ട് പിന്നെ അഭിനയിക്കുന്നത് നസീർ സാറിൻ്റെ അനുജനായിട്ട് നിഴലാട്ടത്തിലാണ്. എ വിൻസെൻ്റാണ് ഡയറക്ടർ. അതിൽ ആ പടത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ ഡയലോഗ് പ്രസൻറ്റേഷൻ മാത്രം മോശമായിപ്പോയി. അത് രാഘവനാണ് ഡബ് ചെയ്യുന്നത് സുധീറിന് വേണ്ടിയിട്ട്. രാഘവൻ തന്നെ ഔട്ടായത് ഡയലോഗ് മോശമായതുകൊണ്ടാണ് രാഘവൻ സിനിമയിൽ നിന്ന് ഔട്ടായത്. അതേ രാഘവൻ്റെ സൗണ്ടാണ് സുധീറിന് കൊടുത്തത്. പൊതുവേ ദുർബല പോരെങ്കിൽ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ സുധീർ ആദ്യത്തെ പടത്തിൽ തന്നെ ഈ രാഘവൻ്റെ സൗണ്ടിലാണ് അഭിനയിക്കുന്നത്. ഇല്ലെങ്കിൽ അത് കുറച്ചും കൂടി കൂടുതൽ നന്നാവുമായിരുന്നു. ഇപ്പം അത് പടം കാണും മഹാബോറാണ്. രാഘവൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ചേച്ചി ഞാൻ പോകുന്നു ചേച്ചി, ഇങ്ങനെയുള്ള ഡയലോഗാണ്. അത് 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 കാരണം രാഘവൻ ഔട്ടായത്. അപ്പോൾ സുധീറിന് ആ ഡയലോഗ് കിട്ടിയത്. അങ്ങനെ സുധീർ ആ പടത്തിൽ നല്ല അഭിനയം കാഴ്ച വെച്ചാണ് നിഴലാട്ടത്തിൽ. ആ ഡയലോഗ് മാത്രം മോശമായി. എന്നിട്ട് പിന്നെ രണ്ടാമത് സുധീർ ശ്രദ്ധിക്കപ്പെടുന്നത് ചെമ്പരത്തിയിലാണ്. ചെമ്പരത്തിയിലെ ആൻറ്റി ഹീറോ, നല്ല അഭിനയമുള്ള കഥാപാത്രം. അതിൽ സുധീർ പിന്നെയും വീണ്ടും പേരെടുത്ത്. പിന്നെ അതിനുശേഷം അത് PN മേനോൻ്റെ പടമാണ്, സൂപ്പർ ഹിറ്റായ ഫിലിം. അപ്പോൾ അതിനുശേഷം പിന്നെ PN മേനോൻ്റെ തന്നെ ചായത്തിൽ അഭിനയിച്ച് അതും സൂപ്പർ ഹിറ്റായി. അതിലും നന്നായിട്ട് അഭിനയിച്ച് ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ സുധീർ ഒരു സത്യൻ്റെ പിൻഗാമി എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ കലിയുഗം എന്ന് പറഞ്ഞിട്ട് സത്യനെ അനുകരിച്ചിട്ട് ഒരു പടം എടുത്ത് കെ സേതുമാധവൻ. അത് പൊട്ടിപ്പാളീസായി. കാരണം എന്ന് പറഞ്ഞാൽ അതിനുശേഷം സുധീർ കെ സേതുമാധവനോട് പറഞ്ഞു, ഇനി ഞാൻ സത്യനെ അനുകരിക്കില്ല. അത് കാരണത്താൽ സേതുമാധവൻ പിന്നെ സുധീറിനെ സിനിമയിൽ വിളിച്ചിട്ടേ ഇല്ല എന്ന് സുധീർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ഞാൻ ആ സത്യനെ അനുകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കെ സേതുമാധവൻ പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. പിന്നീട് സ്വപ്നം എന്ന് പറഞ്ഞിട്ടൊരു പടം ഇറങ്ങി. നന്ദിതാ ബോസ് എന്നതിൽ നായിക. വാണി ജയറാമിൻ്റെ ആദ്യ പാട്ട് പാടുന്ന അതിലാന്ന് തോന്നുന്നുണ്ട്. നല്ല പാട്ടാണ്, നിന്നെ ഞാൻ എന്തോ വിളിക്കും എന്നുള്ള പാട്ട് വാണി ജയറാമിൻ്റെ. പിന്നെ വിൻസെൻ്റ് അച്ചാണിയിൽ അഭിനയിച്ച്, എ വിൻസെൻറ്റിൻ്റെ നസീർ സാറിൻ്റെ പിന്നെ കൂടെ ഉപനായകനായിട്ട്. മല്ലികാബാണൻ തൻ്റെ വില്ലോടിഞ്ഞു, ആ പാട്ട് സീൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ പാട്ട് വൈറലായി. പിന്നെ എല്ലാവരും ആ കാലത്തുള്ള ചെറുപ്പക്കാരെല്ലാം ആ പാട്ടും പാടിയിട്ട് നടക്കില്ല. പിന്നെ പൂന്തേനരുവിയിൽ നസീർ സാറിൻ്റെ കൂടെ തന്നെ നന്ദിതാ ബോസ് തന്നെ നായിക. അതിൽ ഒരു സുജാതയുടെ കാമുകനായിട്ട് അതിനും സുധീർ നല്ല പാട്ടുണ്ട്. നന്ദ്യാർവട്ട പൂച്ചിരിച്ചു കാട്ടുമാവിൻ്റെ ചോട്ടിൽ എന്നുള്ള പാട്ടൊരു പാട്ട്.
പിന്നെ സുധീറിൻ്റെ വേറൊരു പടമാണ് തുലാവർഷം. അത് നസീർ സാറിൻ്റെ അനുജൻ പ്രേംനവാസ് പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്. ശ്രീദേവിയാണ് നായിക സുധീറിൻ്റെ. നസീർ സാർ അതിൽ വെറുതെ ഒന്ന് അഭിനയിച്ചു കൊടുത്തത്, അനുജൻ്റെ പടമായതുകൊണ്ട് അതിൽ നായകൻ സുധീറാണ്. അപ്പം പിന്നെ പടം ഒന്ന് ഹിറ്റാകാൻ വേണ്ടിയിട്ട് പിന്നെ ഇല്ലെങ്കിൽ വിതരണക്കാർ എടുക്കൂല. സുധീറിൻ്റെ പടം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് വിതരണക്കാർ എടുക്കാണ്ടായിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് നവാസ് നസീർ സാറിൻ്റെ ഡേറ്റ് കുറച്ച് ദിവസം വാങ്ങിച്ചിട്ട് അനുജനാന്നല്ലോ അങ്ങനെ ഫ്രീ ആയിട്ട് അഭിനയിച്ചു കൊടുത്തത് നസീർ സാർ അതിൽ തുലാവർഷത്തിൽ. നസീർ സാറിൻ്റെ പോസ്റ്ററിൽ വെച്ച് കഴിഞ്ഞാൽ പടം സൂപ്പർ ഹിറ്റാവുമല്ലോ. വെറും സുധീർ മാത്രം അഭിനയിച്ചാൽ പടം വിജയിക്കൂല. അങ്ങനെ അപ്പോൾ സുധീറിന് കുറഞ്ഞ ആൾക്ക് സുധീറിൻ്റെ പടം ഓടും, പക്ഷേങ്കിൽ സൂപ്പർ ഹിറ്റാവില്ല. ഈ PN മേനോൻ്റെ ചെമ്പരത്തി ഹിറ്റായതുപോലെ ബാക്കിയുള്ളത് ഹിറ്റാകണമെന്നില്ല. അതുകൊണ്ട് അന്നത്തെ കാലത്ത് ചെറിയ ചെറിയ നടന്മാരെല്ലാം അഭിനയിക്കുമ്പോൾ ഒരു ആവറേജ് വിജയം ഉണ്ടാവും, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റൊന്നും ആവില്ല. അതുകൊണ്ട് സൂപ്പർ ഹിറ്റാക്കാൻ വേണ്ടിയിട്ട് നസീർ സാർ തുലാവർഷത്തിൽ പ്രേംനവാസിൻ്റെ പടത്തിൽ അഭിനയിച്ചു കൊടുത്തത്. അതിൽ സുധീറാണ് നായകൻ ശരിക്കും. യമുനേ നീയൊഴുകൂ യാമിനി യദുവംശമോ ധനുമാസപ്പൂവിനെന്നിട്ട് നല്ല പാട്ടുണ്ട്. പിന്നെ കേളി നളിനം വിടരുമോ എന്നുള്ള പാട്ടിലതിലാണ് സലിൽ ചൗധരി എന്ന് തോന്നുന്നു, എൻ ശങ്കരൻ നായർ ഡയറക്ടർ. പിന്നെ അതിനുശേഷം സത്യത്തിൻ്റെ നിഴൽ എന്ന് പറഞ്ഞിട്ട് സുധീറിൻ്റെ പടം ഇറങ്ങി. അത് ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. നല്ല അഭിനയമാണ് ഇതിൽ, ഞാൻ കണ്ടിരുന്ന ആ പടം. പിന്നെ സുധീർ നായക സ്ഥാനത്ത് നിന്ന് മെയിൻ സോളോ ഹീറോ ആയിട്ട് വിൻസെൻറ്റിൻ്റെ കൂടെ അഭിനയിക്കാൻ തുടങ്ങി കുറേ പടത്തിൽ. വിൻസെൻ്റ് സുധീർ അങ്ങനെ കുറേ പടം വരാൻ തുടങ്ങി. കല്യാണപ്പന്തൽ, പിന്നെ ടൈഗർ സലീം, ജോഷിയുടെ ഫസ്റ്റ് പടമാണ് ടൈഗർ സലീം. അതിൽ ടൈറ്റിൽ റോൾ ഹീറോ സുധീറാണ്. പക്ഷേ വിൻസെൻ്റ്, സുധീർ, രവികുമാർ മൂന്നാളുണ്ട്. അതേപോലെ ആനയും അമ്പാരിയും വിൻസെൻ്റ്, സുധീർ, രവികുമാർ മൂന്ന് പേര്. പിന്നെ ഇവർ മൂന്ന് പേരും അഭിനയിച്ച പടങ്ങൾ ടൈഗർ സലീം, ആനയും അമ്പാരിയും, പട്ടാളം ജാനകി, വിൻസെൻ്റ്, സുധീർ, രവികുമാർ, ജയനുണ്ട് അതിൽ വില്ലനായിട്ട്. പക്ഷേ ഇതിലും എല്ലാവർക്കും മൂന്ന് നടന്മാർക്ക് തുല്യ റോളാണ്, വിൻസെൻ്റ്, സുധീർ, രവികുമാർ. പിന്നെ വിൻസെൻ്റ് സുധീർ പഞ്ചരത്നം എന്ന് പറഞ്ഞിട്ടൊരു ബിഗ് ബഡ്ജറ്റ് പടത്തിൽ അഭിനയിച്ചു. അത് MN നമ്പ്യാറിലാണ് വില്ലൻ, കരാട്ടയിലുള്ള ഫിലിമാണ് അത്. അതിൽ സുധീർ ഡബിൾ റോളിലാണ്. ഒരു സുധീറിനെ കൊന്നിട്ട് കൊള്ളക്കാർ വന്നിട്ട് പിന്നെ വേറെ സുധീർ വരുന്നത്, വിൻസെൻ്റുണ്ട് തുല്യ റോളിൽ. പിന്നെ ചന്ദനച്ചോലയിൽ പിന്നെ വിൻസെൻറ്റിൻ്റെ കൂടെ തുല്യ റോളിൽ, അതുപോലെ കല്യാണപ്പന്തലിലും തുല്യ റോളിലാണ്. പിന്നെ വരുന്നത് നസീർ സാറിൻ്റെ പടത്തിൽ തന്നെ വരദക്ഷിണയിൽ, അതൊരു വില്ലനാണ്. അന്നത്തെ കാലത്ത് ഒരു പിന്നെ സുധീർ നായകനായ സമയത്ത് ഒരു വില്ലനായിട്ട് അഭിനയിച്ച പടം, ഉപനായകനായി. സുധീറിൻ്റെ നല്ല കാലത്തുള്ള സിനിമയാണ് പറയുന്നത്. പിന്നെ അലോ ഡാർലിങ്ങിൽ നസീർ സാറിൻ്റെ കൂടെ ഉപനായകനായിട്ട് അഭിനയിച്ച്, നസീർ, സുധീർ, ഭാസി അതിലൊരു കൂട്ടുകാരായിട്ടാണ്.
പിന്നെ തെമ്മാടി വേലപ്പൽ നസീർ സാറിന്റെ കൂടെ ഒരു ജയഭാരതിയെ കല്യാണം കഴിക്കാൻ വരുന്ന ഒരു കഥാപാത്രം. അതുപോലെ ചിരിക്കുടുക്കയിൽ നസീർ സാറിന്റെ കൂടെ അഭിനയിച്ച്, അത് ഉപനായകനല്ല, ചെറിയ വേഷത്തിൽ, കോളേജുകളിലും അങ്ങനെ തന്നെ ചെറിയ വേഷത്തിലാണ്. പിന്നെ അഭിനയിക്കുന്നതെന്ന് പിന്നെ അശോകവനം. അശോകവനം സോമൻ, സുധീർ, സുകുമാരൻ മൂന്ന് പേർക്കും നല്ല റോളാണ്. സോമനാണ് മെയിൻ ഹീറോ, ഉപനായകനായിട്ട് സുധീർ, വില്ലനായിട്ട് സുകുമാരൻ. അതേപോലെ ഇതേ ടീം തന്നെ സൂര്യകാന്തി എന്ന് പറഞ്ഞിട്ട് വന്ന് സോമൻ, സുധീർ, സുകുമാരൻ. അതിൽ സുധീറാണ് നായകൻ, സോമനൊരു കഥാപാത്രം, പിന്നെ സുകുമാരനും ഒരു കഥാപാത്രം. കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത് വെച്ചാൽ ഒരു നായകന് തുല്യം തന്നെയാണ്. സോമനും അതിൽ നായകന് തുല്യം തന്നെയാണ്. സുകുമാരൻ പിന്നെ മല്ലികയുടെ കാമുകനായിട്ട് ചെറിയ റോളിൽ. പിന്നെ താലപ്പൊലിയിൽ വിൻസെന്റിന്റെ കൂടെ തുല്യ റോളിൽ, അത് നല്ല പാട്ടുമുണ്ട്. പിന്നെ നിറകുടത്തിൽ കമലഹാസന്റെ കൂടെ ഏകദേശം തുല്യ റോളാണ്, പക്ഷെ ഉപനായകനാണ്. അതിന്റെ ഇടയിൽ തമിഴിൽ പോയിട്ട് ഭൈരവി എന്ന് പറഞ്ഞിട്ട് രജനീകാന്തിന്റെ കൂടെ നല്ല റോളിൽ ഉപനായകനായിട്ട്, ഫൈറ്റിലെല്ലാം രജനീകാന്തിനോട് കട്ടക്ക് നിൽക്കുന്ന ഫൈറ്റ്, ഡ്രോ ആണ് ഫൈറ്റ്. അങ്ങനെ രജനീകാന്തിന്റെ കൂടെ എല്ലാം ഡ്രോ ആണെങ്കിൽ ഫൈറ്റ് ചെയ്തിട്ട് അത് അങ്ങനെയുള്ളൊരു നല്ലൊരു റോള് ഭൈരവിയിൽ. പിന്നെ മധുരപ്പതിനേഴിൽ രാഘവന്റെ കൂടെ വില്ലനായിട്ട്, വില്ലൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ നായകന് തുല്യമായിട്ടുള്ള വില്ലൻ തന്നെ, ഒരു ആൻറ്റി ഹീറോ. പിന്നെ ഒരു ഡിറ്റക്റ്റീവ് 909 കേരളത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് കളിച്ചത്, സുധീറും KP ഉമറും. അതൊരു CID പടം പോലെയുള്ളതാണ്. പിന്നെ 4 മണിപ്പൂക്കൾ എന്ന് പറഞ്ഞിട്ട് KS ഗോപാലകൃഷ്ണനുണ്ട്, സോമൻ, സുധീർ നല്ല തുല്യ റോളിൽ. പിന്നെ ഒരു മുഹൂർത്തങ്ങൾ സോമനും സുധീറും, നല്ല പാട്ടുമുണ്ട്. സരോവരം പൂച്ചൂടി എന്നുള്ള പാട്ട്, അത് നല്ല പാട്ടാണ്. അത് സോമേട്ടനാന്ന് തോന്നുന്നു അതിൽ പാടുന്നത്, രണ്ടും തുല്യ റോളിലാണ്. പിന്നെ നസീർ സാറിന്റെ കൂടെ പട്ടാഭിഷേകത്തിൽ ഒരു കൊള്ളക്കാരനായിട്ട് അഭിനയിച്ച്. ഇതെല്ലാം സുധീറിന്റെ അന്നത്തെ കാലത്ത്. അതുപോലെ തീർത്ഥയാത്രയിൽ നല്ല പാട്ടുണ്ട്. മാരിവില്ല് പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ എന്നുള്ള പാട്ട്. അതെല്ലാം അന്നത്തെ ഹിറ്റ് പാട്ടാണ്. സുധീറിന് നല്ല പാട്ടും കിട്ടലുണ്ട് സിനിമയിൽ. ഇതെല്ലാം സുധീർ. പിന്നെ ഒരു ആദിപാപം എന്ന് പറഞ്ഞൊരു സിനിമ കളിച്ച് സുകുമാരനും സുധീറും തുല്യ റോളിൽ. അത് ഒരു ഏകദേശം 80-നടുപ്പിച്ചിട്ട് വന്ന പടമാണ്. സുകുമാരൻ നായകനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് സുധീറും അതിൽ തുല്യ റോളിൽ അഭിനയിച്ച പടമാണ്. ആദ്യ ഭാവമല്ല, ആദിഭാവം.
ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് സുധീർ പിന്നെ നല്ല സമയത്ത് അഭിനയിച്ച പടം. പിന്നെ അതിനുശേഷം സുധീർ വില്ലൻ ടൈപ്പ് കഥാപാത്രങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങി, ചെറിയ വേഷത്തിൽ അഭിനയിക്കാൻ തുടങ്ങി. വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ ചെറിയ വേഷത്തിലാണ്. അത് ഓരോ നടന്മാർക്കും ഓരോ അന്നത്തെ കാലത്ത് ഓരോ സമയമുണ്ടല്ലോ. ആ സമയം കഴിഞ്ഞാൽ പിന്നെ അവർ ഔട്ടായി, പിന്നെ വേറെ പിന്നെ ചെറിയ വേഷത്തിൽ ഇവർ അഭിനയിക്കാൻ തുടങ്ങിയാൽ നിർത്തൂല. പിന്നെ ചെറിയ വേഷമാണെങ്കിൽ ചെറിയ വേഷത്തിൽ അഭിനയിക്കും. ഇനി മമ്മൂട്ടി മോഹൻലാലും കുറച്ച് കഴിയുമ്പോൾ ചെറിയ വേഷത്തിൽ അഭിനയിക്കും. പൃഥ്വിരാജിൻ്റെ അച്ഛനായിട്ടും ഫഹദിൻ്റെ അച്ഛനായിട്ടുള്ള മമ്മൂട്ടി മോഹൻലാൽ അഭിനയിക്കും. നിർത്തൂല. എന്നാൽ ഇവർ ഈ സിനിമയിൽ കയറിപ്പോയാൽ പിന്നെ അവസാനം വരെ ചെറിയൊരു വേഷത്തിൽ. മമ്മൂട്ടിയെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ മരിക്കുന്നവരെ അഭിനയിക്കണം. മരിക്കുന്നവരെ അഭിനയിക്കണമെങ്കിൽ പിന്നെ ചെറിയ ചെറിയ വേഷത്തിൽ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ തുടങ്ങും, ചെറിയ ചെറിയ വേഷത്തിൽ അഭിനയിക്കാൻ തുടങ്ങും. ഓക്കെ.